ഒരു വൈഫൈ റൂട്ടറിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കാണണേ. ഇത് നമുക്കൊന്ന് അഴിച്ചു നോക്കുവാണെങ്കിൽ ആദ്യം കാണാൻ സാധിക്കുന്ന ഒരു മദർ ബോർഡാണ്. വളരെ ഉയർന്ന നിലവാരമുള്ള PCB അഥവാ ഗ്ലാസ് എപ്പോക്സി PCBയിലാണ് ഈ ഒരു മദർ ബോർഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ ലാൻ കണക്ഷൻ കൊടുക്കുവാണെങ്കിൽ, അതായത് നെറ്റ്വർക്കുള്ള ഒരു ലാൻ കേബിൾ എടുത്ത് കണക്ട് ചെയ്യുവാണെങ്കിൽ, ഇത് ആദ്യം ചെന്നെത്തുന്നത് ഈ ഒരു പൾസ് ട്രാൻസ്ഫോമറിലായിരിക്കും. അതായത് നമുക്ക് ഇൻപുട്ടിൽ നിന്ന് വരുന്ന ആ ഒരു വോൾട്ടേജിനെ ഒരു പർട്ടിക്കുലർ ലെവലിലേക്ക് കൺവേർട്ട് ചെയ്യാനും കൃത്യമായിട്ടുള്ള ഇമ്പിഡൻസ് മാച്ചിങ്ങിനുമാണ് അത് യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ കോമൺ മോഡ് നോയ്സിനെ അത് റിജക്റ്റ് ചെയ്യും. എന്നിട്ട് നേരെ ചെല്ലുന്നത് നമ്മുടെ മെയിൻ ICയിലേക്കാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഈ റൂട്ടറിനകത്ത് കോർ പ്രോസസ്സറും. അതായത് വരുന്ന ഡേറ്റയെ ഹാൻഡിൽ ചെയ്യുക, കാൽക്കുലേഷൻസ് നടത്തുക, റൂട്ടിംഗ് പ്രോട്ടോകോൾ കൃത്യമായിട്ട് നിശ്ചയിക്കുക, ഇതെല്ലാം ഈ ചിപ്പാണ് ചെയ്യുന്നത്. ഇതിന്റെ അടുത്ത് തന്നെ ഒരു 8 MB റാമും കാണാം. നമുക്ക് വരുന്ന ഡേറ്റ പാക്കറ്റിനെ എല്ലാം ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയാണ് അവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇനിയും നമുക്ക് ഈ നെറ്റ്വർക്കിനകത്തെ പാസ്വേഡുകളും മറ്റും സ്റ്റോർ ചെയ്യാൻ വേണ്ടി പെർമനന്റ് ആയിട്ട് സ്റ്റോർ ചെയ്യാൻ EEP റോമും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഏകദേശം 2 MB ഉണ്ട്. നമ്മൾ ഈ ടൈപ്പ് ചെയ്യുന്ന പാസ്വേഡുകൾ, അതുപോലെ തന്നെ ഇതിനകത്ത് നെറ്റ്വർക്ക് കോൺഫിഗറേഷൻ സെറ്റിങ്സ്, ഇതെല്ലാം കൃത്യമായിട്ട് EEP റോമിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അതുകൂടാതെ നെറ്റ്വർക്കിലുള്ള ഡേറ്റയെ കൃത്യമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് സ്വിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള ട്രാൻസ്ഫോമറും നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ ഔട്ട്പുട്ടിലാണ് നമ്മൾ ഒന്നിലധികം കമ്പ്യൂട്ടർ കണക്ട് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഒരു വയർലെസ് ഡിവൈസിലേക്ക് ഡേറ്റ അയക്കാനും റിസീവ് ചെയ്യാനുമുള്ള പ്രത്യേക RF ചിപ്പുകളും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. 2.4 GHz work ചെയ്യുന്ന ഈ ഒരു ചിപ്പാണ് നമ്മുടെ സിഗ്നൽസിനെ അന്തരീക്ഷത്തിലേക്ക് വയർലെസ് ആയിട്ട് അയക്കാൻ സഹായിക്കുന്നത്. ഇതിന്റെ അടുത്ത് തന്നെ 25 മെഗാഹെർട്സിന്റെ ഒരു ക്രിസ്റ്റൽ കാണാം. ഇതിനെ വളരെയധികം മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് നമുക്ക് വേണ്ട 2.4 GHz ആക്കി മാറ്റുന്നത്. അങ്ങനെ ഉയർന്ന ഫ്രീക്വൻസിയിലേക്ക് മാറ്റപ്പെട്ട ഈ ഡേറ്റയെ നമ്മൾ ഈ ട്രാൻസ്മിഷൻ ലൈൻ വഴി ഒരു കോയാക്സിൽ കേബിളിലേക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കേബിൾ ഷീൽഡഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സെൻട്രൽ കണ്ടക്ടറിലൂടെ ഈ ഇലക്ട്രോമാഗ്നറ്റിക് സിഗ്നൽസ് ട്രാവൽ ചെയ്ത് ഈ റേഡിയേറ്റിംഗ് എലമെന്റ് ആയിട്ടുള്ള ആന്റിന വഴി അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നു. അങ്ങനെ നമ്മുടെ വയർലെസ് ഡിവൈസുകൾ ഇത്തരം സിഗ്നൽസിനെ കണ്ടുപിടിച്ച് റിക്വസ്റ്റ് കൊടുത്ത് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരം വളരെ റയറായിട്ടുള്ളതും അതുപോലെ ആരും പറഞ്ഞു തരാത്ത അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.